നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ചിങ്ങമാസമായി, പുതിയ നൂറ്റാണ്ടും പുതിയ വർഷം, തിരുവോണം വരികയാണ്. കേരളം എന്നല്ല, ലോകത്തുള്ള സകല മലയാളികളും ആചരിക്കുന്ന പൊന്നോണം അല്ലെങ്കിൽ തിരുവോണം അത് വരികയാണ്. ഞാൻ ഓണത്തെക്കുറിച്ച് മുൻ കാലങ്ങളിൽ നമ്മൾ സംസാ സംസാരിച്ചിട്ടുണ്ട്, ഓണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്ക് എന്താ പറയണേ, കാർഷിക വിളകളെല്ലാം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു സങ്കല്പത്തിലായിട്ട് നമ്മൾ ഓണത്തെ കണക്കാക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താ പറയണേ, ഒരു പത്ത് ദിവസത്തെ ഉത്സവമായിട്ടാണ് ഓണത്തെ കണക്ക് കൂട്ടുന്നത്. ശരിക്കും ഉത്സവകാലമായിട്ടാണ്. അതുകൊണ്ട് ആ ഉത്സവകാലത്തിൻ്റെ ആ ഒരു ഭംഗി നിലനിർത്താൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല സദ്യ ഉണ്ണുക, ബന്ധുജനങ്ങളുമായി സംഗമം ഉണ്ടാവുക, ബന്ധുജനങ്ങളുടെ കുടുംബങ്ങളിൽ പോവുക, അങ്ങനെ കളികൾ, അങ്ങനെയാണല്ലോ നമ്മുടെ ഈ ഓണാഘോഷ ക്ലബ്ബുകളൊക്കെ ഇഷ്ടം പോലെ വന്ന് കളികളിൽ ഏർപ്പെടുക. സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ ഏറ്റവും പൂർണ്ണഭാവത്തിലേക്ക് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ ചിന്തകളും നമ്മളെ കൊണ്ടെത്തിക്കുക. മാവേലി വാ മാവേലി തമ്പുരാൻ നമ്മളെ രാജ്യം ഭരിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മാവേലി തമ്പുരാൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന സമാധാനത്തെ അല്ലെങ്കിൽ സന്തോഷത്തെ നിലനിർത്തുക എന്നൊരു സങ്കല്പം ആണ് ഓണത്തെക്കുറിച്ച് പൊതുവെ പറയുമെങ്കിലും, ശരിക്കും പത്ത് ദിവസം നമ്മൾ പൂവിട്ട് കാത്തിരിക്കുന്നത് ദേവാദി ദേവനായി നിൽക്കുന്ന വാമനമൂർത്തിക്ക് വേണ്ടിയിട്ട്, മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും നല്ല അവതാരമായ വാമനമൂർത്തിയെ സ്വീകരിക്കാനാണ് നമ്മൾ പത്ത് ദിവസങ്ങളായി പൂവൊക്കെ ഇട്ട്, നമ്മൾ അറിയാം നമ്മളൊരു പൂജ തന്നെയാണ് പൂവിടൽ എന്ന് പറഞ്ഞാൽ. നമ്മളെന്തിനാ സാധാരണ പൂക്കൾ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കണേ? പൂജകൾക്ക് വേണ്ടിയിട്ടാണ്. ആ പൂജകൾ തന്നെ നമ്മൾ ചന്ദനം മെഴുകിയ നിലത്ത് നിലവിളക്ക് കൊളുത്തി നമ്മൾ പൂവിട്ട് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കണേ? ഭഗവാൻ വാമനമൂർത്തിയെ വരവേൽക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഒരിക്കൽ പോലും മഹാബലിയുടെ സങ്കല്പമാണ് എന്ന് പറയണ്ടെങ്കിൽ പോലും മഹാബലിക്കൊരു പൂജാസങ്കല്പം നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മഹാബലി സങ്കല്പമുണ്ടെങ്കിൽ പോലും വാമനമൂർത്തിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുംബവും ഒരു നാടും തയ്യാറാകുന്നതിനെയാണ് ഓണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വാമനമൂർത്തി അന്ന് ദർശിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അന്നത്തെ ദിവസം അതിൻ്റെതായി നിൽക്കുന്ന പ്രത്യേകമായ ക്രിയകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത്. അതാണ് നമ്മൾ പത്ത് ദിവസം പത്ത് ദിവസം അദ്ദേഹത്തിനുള്ള ഇരിപ്പിടം ഒരുക്കാക്കുന്ന ഒരു പീഠപൂജ പോലെയാണ് നമ്മൾ പത്ത് ദിവസവും ഈ ഓണപ്പൂക്കളമൊക്കെ ഒരുക്കി, അത് ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം പൂവൊക്കെ വാരി നമ്മൾ അത് ഒരു പ്രത്യേക തലത്തിലേക്ക്, ഞാൻ പറയാം അതിനെക്കുറിച്ച് പറയാം. അപ്പം ആ എന്താ പറയണേ, ആ ഭഗവാനെ സർവ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും കാരകനായി നിൽക്കുന്ന, അല്ലെങ്കിൽ സമാധാനം കുടുംബത്ത് വിളയാടാൻ വേണ്ടി, സമൃദ്ധി വിളയാടാൻ വേണ്ടി, സമ്പത്ത് വിളയാടാൻ വേണ്ടി, സന്തോഷം എന്ന് നിറഞ്ഞു നിൽക്കുന്ന ആ പുണ്യദിനത്തിനകത്ത് നമുക്ക് വരുന്നത്, നമ്മൾ ദേവസങ്കല്പത്തിൽ ഈശ്വര സങ്കല്പത്തിൽ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നത് ഭഗവാൻ തന്നെയാണ്. അത് വാമനമൂർത്തി തന്നെയാണ്. അപ്പൊ ആ ഭഗവാനെ വരുന്നതോടുകൂടി ആ ഓണത്തപ്പൻ എന്ന് പറയുന്ന രീതിയിലുള്ള വാമനമൂർത്തി, തൃക്കാക്കരപ്പൻ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ തൃക്കാക്കര മാത്രമല്ല വാമനമൂർത്തി. വാമനമൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവതാരമാണ്. നമ്മുടെ നാട്ടിൽ തൃക്കാക്കരപ്പൻ, തൃക്കാക്കര ഉള്ളത് കൊണ്ട് നമ്മൾ തൃക്കാക്കരപ്പൻ എന്നൊക്കെ പറയുന്നു എന്ന് മാത്രം. ഭഗവാന്റെ അവതാരങ്ങളിലൊന്നാണ് വാമനമൂർത്തി. നമ്മൾ സാധാരണ എന്താ ചെയ്യേണ്ടത്? ഓണ തിരുവോണ ഉത്രാടത്തിന്റെ അന്ന് വൈകുന്നേരം പൂവൊക്കെ വാരി വൃത്തിയാക്കി ചാണകവും വെള്ളമൊക്കെ തളിച്ച് പിറ്റേ ദിവസം രാവിലെ അരിമാവ് കൊണ്ട് കോലം വരച്ച് അരിമാവിനകത്ത് പലക വെച്ച് ഒരു കോടി വസ്ത്രവും തുമ്പക്കുല തുമ്പപ്പൂവിന്റെ കൊലകളും തുമ്പപ്പൂക്കളും നിറച്ചു വെക്കുന്ന അവിടെ ഭഗവാന്റെ വാമനമൂർത്തിയുടെ സങ്കല്പത്തിൽ മണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി നമ്മൾ വെച്ച് നമ്മൾ പൂവട നേദിക്കും. പൂവട എന്ന് പറഞ്ഞ ആള് നമ്മൾ പൂവട ഉണ്ടാക്കും. അട അട എന്ന് പറഞ്ഞ സാധാരണ അട വഴിപാട്. ആ അട നമ്മൾ അദ്ദേഹത്തിന് മുമ്പിൽ നിവേദിക്കും. ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലാണെങ്കിൽ അന്തർജനങ്ങളെ ഇരുത്തി അവര് ശരിക്കും നിവേദ്യ സങ്കല്പത്തിൽ തന്നെ ഭഗവാന് നിവേദിച്ച് നമ്മൾ കൊടയൊക്കെ ചൂടി, പണ്ടത്തെ കാലത്ത് അറിയാം, ഇങ്ങനെ ആ അരിമാവ് കൊണ്ട് കോലം വീടിന്റെ അകം വരെ വരയ്ക്കും. എന്തിനാ വെച്ചാൽ ഭഗവാൻ കേടി അകത്ത് കയറണം ആ സങ്കല്പത്തിലാണ്. കതകിലും കയറി വരുന്ന വഴികളിലും ആ ചുറ്റുപാടും ഒക്കെ കോലം വരച്ച് വരച്ച് കാൽപാദമൊക്കെ വരച്ച് ആ ഭഗവാനെ അകത്തേക്ക് സ്വീകരിക്കുന്നു. അതാണ് ശരിക്കും യഥാർത്ഥ സങ്കല്പം. നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല സന്തോഷത്തിന്റെ, ഏറ്റവും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്ന, മനസ്സ് നിറഞ്ഞ് ആഘോഷിക്കുന്ന ഒരു ദിനമാണ്. അതിപ്പോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഇല്ലാതെ ആ സമൃദ്ധിയുടെ ദിവസത്തെ നമ്മൾ ആചരിക്കുന്നുണ്ട്. ഈ എല്ലാ മലയാളികളും അല്ലെങ്കിൽ അറിയാവുന്നവർ മുഴുവൻ കേൾക്കുന്നവർ മുഴുവൻ അതിനുവേണ്ടി ആചരണത്തിന് തയ്യാറാകുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതി ആഘോഷം നടത്താത്ത ഒരു ലോകത്തൊരാൾ പോലും മലയാളികളെ കാണില്ല. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, അത്ര ശക്തമായി നിൽക്കുന്ന അവതാരം തന്നെയാണ് ഭഗവാന്റെ. ഓരോ മനസ്സിലും ആ സന്തോഷം നിറയ്ക്കാൻ പറ്റുന്ന ശക്തമായ ഒരു ദേവ ദേവൻ തന്നെയാണ് വാമനമൂർത്തി. അപ്പൊ ഓണത്തിന്റെ അന്ന് ഞാനിപ്പോ പറയുവാണ് രണ്ട് മണിക്കൂർ നാമം ജപിക്കണം, ഉപവാസം എടുക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം. എങ്കിലും ഓണം ഈ തിരുവോണത്തിന്റെ അന്ന് ഏറ്റവും ചെറുതായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ അരിമാവ് കൊണ്ട് കോലം വരച്ച്, അരിമാവ് കൊണ്ട് കോലം വരച്ച് അതിനകത്ത് പലക വെച്ച്, അതുപോലെ തന്നെ ഓണത്തപ്പനെ വെച്ച്, കോടി വസ്ത്രം വെച്ച്, തുമ്പയുടെ കൊലകളും പൂക്കളും അടങ്ങിയ അതുകൊണ്ട് അദ്ദേഹത്തെ പൊതിഞ്ഞ് അവിടെ ഒരു കൊടയൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ഒരു കൊടയൊക്കെ വെക്കും അദ്ദേഹത്തിന്. പണ്ടത്തെ കാലത്ത് മറ്റേ ഓലക്കൊടയാണ്, ഇപ്പം ശീലക്കൊടയൊക്കെ വെക്കും. എന്നിട്ട് അന്ന് രാവിലെ ഒരു കാര്യമെങ്കിലും നിങ്ങൾ കുടുംബത്ത് ഒരു രണ്ട് മിനിമം ഒരടയെങ്കിലും ഉണ്ടാക്കി ആ ഓണത്തപ്പൻ്റെ മുമ്പിൽ വെച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഇത് ഞങ്ങളുടെ നിവേദ്യമാണ്, ഇത് ഞങ്ങളെ സ്വീകരിച്ച് അനുഗ്രഹിക്കണം എന്നെങ്കിലും പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് ഏതൊരു വ്യക്തിക്കും ഉണ്ടാകണം എന്നാണ് പറയുന്നത്. ആ ശീലമാണ് ശരിക്കും. അത് തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലൊക്കെ പ്രത്യേകതയുണ്ടെങ്കിൽ പോലും ഓണത്തപ്പൻ എന്ന് പറയുന്ന വാമനമൂർത്തിയുടെ അവതാരമാണെന്നും വാമനമൂർത്തി വരുന്നു എന്നുള്ള ലോകത്ത് മുഴുവൻ ഒരുപോലെയാണ്. ആ വാമനമൂർത്തിക്ക് പൂവട നേദിക്കുക എന്ന് പറയുന്നത് സർവ്വ സാധാരണമായുള്ള കാര്യങ്ങളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരടയെങ്കിലും ആ ഭഗവാന്റെ തൃക്കാൽക്കൽ വെച്ചിട്ട് ഒന്ന് തൊഴുതു പിടിച്ചുകൊണ്ട് ഭഗവാനെ, ഈ എൻ്റെ ഒരു സങ്കല്പത്തിലുള്ള നിവേദ്യമാണ്, അവിടുന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കണേ എന്ന് തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ പോലും അതൊരു നിവേദ്യമായി കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിനെ പൂവിടുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് പ്രതിഷ്ഠ അവിടെ കഴിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാങ്കല്പികമായിട്ട് മാന്ത്രികമായി നിൽക്കുന്ന ശക്തിയൊന്നും അതിന് അടിസ്ഥാനമില്ലെങ്കിലും സങ്കല്പം കൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഒരു സങ്കല്പ പൂജ തന്നെയാണ്, ഒരു മാനസ പൂജ തന്നെയാണ്. അത് ചെയ്ത് അന്ന് നിങ്ങൾ കഴിവതും രാവിലെ നിങ്ങളുടെ സദ്യ നടക്കട്ടെ, യാത്രകൾ നടക്കട്ടെ, എല്ലാം നടക്കട്ടെ, ഏതെങ്കിലും ഒരു മഹാവിഷ്ണുവിൻ്റെയോ sreekrishna ന്റെയോ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒരു പാൽപ്പായസത്തിനെങ്കിലും ഭഗവാന് കൊടുക്കാൻ സാധിക്കണം. ഒരു ഭഗവാൻ ഒരു പാൽപ്പായസത്തിനെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ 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 കേമാണെന്നാണ് പറയേണ്ടത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം അന്ന് ഭഗവാൻ വാമനമൂർത്തി ജനിച്ച ദിവസമാണ്. അതിൻ്റെ അത് മാത്രമല്ല, തിരുവോണം മഹാവിഷ്ണുവിൻ്റെ നാളും കൂടിയാണ്. തിരുവോണ ദിവസം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രവും കൂടിയാണ്. നമ്മളുടെ ആചരണ രീതി അനുസരിച്ച് നമ്മൾ ഭഗവാന് കൊടുക്കുമ്പോഴാണ് നമുക്ക് സമ്മ സമൃദ്ധി ഉണ്ടാവുന്നത്. നമ്മളുടെ വിശ്വാസികളുടെ രീതി അനുസരിച്ച് ഭഗവാന് സമർപ്പിക്കുമ്പോഴാണ് നമുക്ക് ഉയർച്ച ഉണ്ടാവുന്നത്. ആ ഒരു സങ്കല്പത്തിൽ തന്നെ നമ്മൾക്ക് ഒരു പാൽപ്പായസത്തിനോ ഒരു ത്രിമധുരത്തിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കദളിപ്പഴമെങ്കിലും നമ്മുടെ വകയായിട്ട് അടുത്തൊരു വൈഷ്ണവ ക്ഷേത്രത്തിൽ നേദിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ ഗംഭീരാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഓണത്തിന്റെ വിഭവങ്ങൾ ഉണ്ടാക്കാം, നിങ്ങൾക്കുടെ കളികളിൽ നിങ്ങൾക്ക് ഏർപ്പെടാം, നിങ്ങൾക്ക് എന്താഘോഷം വേണമെങ്കിൽ നടത്താം, ഗംഭീരമായ സദ്യ കഴിക്കാം, ഇതൊക്കെ ചെയ്യാം. വേ ചില നാടുകളിൽ ചില ചില നാട്ടിലൊക്കെ നാട്ടാചാരമായിട്ടാണ് നമ്മൾ ഓണത്തിന് സദ്യ ഒരുക്കി കഴിഞ്ഞാൽ നമ്മളൊരു നിലവിളക്കൊക്കെ വെച്ച് ആ നിലവിളക്കിനകത്ത് നമ്മൾ ഗണപതി സങ്കല്പമായിട്ടും പിതൃസങ്കല്പമായിട്ടും ഒരിലക്കകത്ത് ഭക്ഷണം വിളമ്പി വെക്കാറുണ്ട്. ഇല അതായത് ഒരു നമ്മളുണ്ടാക്കുന്ന എല്ലാം ആ ഇലയിൽ വിളമ്പിയതിന് ശേഷമാണ് നമ്മൾ എന്താ പറയണ നമ്മൾ കഴിക്കാറുള്ളൂ. കാരണം ആ ഇലയിൽ വിളമ്പുന്നതിന് നമ്മൾ ആരും കഴിക്കാറില്ല. കാരണം രുചി പോലും നോക്കില്ല. എന്താ വെച്ചാൽ ആ ഇലയിൽ വിളമ്പി അത് പല സ്ഥലങ്ങളിൽ പിതൃസങ്കല്പം, അതായത് നമ്മുടെ കോടാനുകോടി നമ്മുടെ തലമുറ ഇങ്ങനെ പുറകോട്ട് കിടക്കുമല്ലേ, ആ പിതൃക്കളെല്ലാവരും വന്ന് അവർ സമൃദ്ധമായി കഴിക്കട്ടെ എന്ന് പറയുന്ന സങ്കല്പത്തിൽ അവർക്ക് നമ്മളൊരു ഇലയിൽ വെക്കും. ചില സ്ഥലങ്ങളിൽ അത് പറയും ഗണപതിക്കാണ് വെക്കണമെന്ന് പറയും. എന്ത് തന്നെയായാലും ഒരു നിലവിളക്കിന്റെ മുമ്പിൽ ഒരു ഇല തൂശനിലയിട്ട് ഒരു വിഭവങ്ങൾ വിള വിളമ്പാവെങ്കിൽ അത് വളരെ വളരെ കേമത്വമാണ്. രാവിലത്തെ പൂവടയും ഉച്ചക്കലത്തേത്. വൈകുന്നേരമാകുമ്പോൾ നമ്മൾ ഈ ലോകത്ത് നമ്മൾക്ക് മാത്രം ജീവിക്കാനുള്ള സ്ഥലമല്ല, സർവ്വചരാചരങ്ങളും ഈ ഭൂമിയുടെ ഭാഗമാണ്. എല്ലാ എല്ലാ എന്താ പറയണ ഈ ഇവിടെയുള്ള ജീവനുള്ള എല്ലാ വസ്തുക്കളും അന്ന് ഓണാഘോഷിക്കുകയാണ്. അപ്പൊ പ്രാണികൾക്കും ഉറുമ്പുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നറുക്കലക്കകത്ത് ഇതുപോലെ മധുരം, പായസം, ശർക്കരയൊക്കെ എല്ലാ മുറികളിലും വെക്കും, എല്ലാ സ്ഥലത്തും വെച്ചു കൊടുക്കും. ഇത് പോകുന്ന സ്ഥലങ്ങളിലും വീടിന്റെ ചുറ്റുമൊക്കെ വെച്ചു കൊടുക്കും. എന്തിനാ? അവർക്ക് കഴിക്കാൻ വേണ്ടി. അത് വൈകുന്നേരമാണ് വെക്കാറ്. അപ്പൊ അങ്ങനെ മിണ്ടാപ്രാണികൾക്കായി എന്ന് പറഞ്ഞ സങ്കല്പത്തില്, മിണ്ടാപ്രാണികൾക്കെന്ന് പറയുന്ന സങ്കല്പത്തില് ഈ പ്രണ ഉറുമ്പുകള്, പ്രാണികള്, പറവകള് അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മള് ഒരു ഇലക്കകത്ത് ഒരു ഒരു അല്പം പഞ്ചസാര വെക്കാം, അല്പം ശർക്കര വെക്കാം, മധുരങ്ങളായി നിൽക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ഒരു സ്ഥലങ്ങളല്ല വിവിധ സ്ഥലങ്ങളിൽ വെച്ച് അവർക്കും നമ്മൾ അന്ന് ഭക്ഷണം കൊടുക്കും. ശരിക്കും നമ്മുടെ ആചരണം എന്ന് പറയുന്നത് വളരെ മാതൃകാപരമായിട്ടുള്ള ആചരണമാണ് നമുക്ക് നിർദ്ദേശിച്ചു തന്നിരിക്കണേ. സർവ്വചരാചരങ്ങളും അന്ന് സ്വസ്ഥമായി സമൃദ്ധമായി ജീവിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ അവകാശമുള്ളവരാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സർവ്വചരാചരങ്ങളും. അതുകൊണ്ട് അവർക്കും നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ ഈ മരണാദി ക്ലേശങ്ങളൊക്കെ വന്നവർക്ക് ഓണാഘോഷങ്ങളോ ഓണത്തിന് സദ്യയില്ല, ഞങ്ങൾക്ക് തിരുമേനി ഓണം ഇല്ല, അത് കാരണം സദ്യയില്ല എന്ന് പറയും. അപ്പൊ ഈ ഓണം എന്ന് പറഞ്ഞാൽ സദ്യയാണ് എന്നുള്ള ധാരണയാണ് പലർക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സങ്കടമുള്ള കാരണം സദ്യയൊക്കെ ഉണ്ണാനുള്ള ബുദ്ധിമുട്ട്, അതുകൊണ്ടായിരിക്കും അത് ഉദ്ദേശിക്കണം. പക്ഷേ അവർക്ക് ഈ പറഞ്ഞ പോലെ വൈഷ്ണവ ക്ഷേത്രം, മഹാവിഷ്ണുവിന്റെയോ അല്ലെങ്കിൽ നരസിംഹത്തിന്റെയോ sreekrishna ന്റെയോ ശ്രീരാമന്റെയോ അമ്പലങ്ങളിലൊക്കെ പോയി ഭഗവാൻ ഒരു പാൽപ്പായസമൊക്കെ കഴിച്ച് കുറച്ചു നേരം നാരായണനാമൊക്കെ ജപിച്ച് ഭഗവാനുള്ളത് കൊടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അവർക്കും ഈ പറയണ പോലെ വൈകുന്നേരം ഉറുമ്പുകൾക്ക് കൊടുക്കാം. അതുപോലെ ഉച്ചയ്ക്ക് ഇലക്കകത്ത് ഒരല്പം ചോറും ഒരു ചമ്മന്തി മാത്രം മതി, അതാണെങ്കിലും വെച്ച് കൊടുക്കാം ഇലക്കകത്ത്. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു ദോഷമില്ല. ഈ സദ്യ എന്ന് പറഞ്ഞാൽ നാല് പ്രഥമനും കൂട്ടി നാൽപ്പത്തിരണ്ട് കറിയും കൂട്ടി ഇലയിൽ വിളമ്പുന്നതാണ് സദ്യ എന്ന് പറഞ്ഞാൽ ധരിക്കുന്നത് തെറ്റാണ്. സമാധാനത്തോടു കൂടി സ്വല്പം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അവസ്ഥ നമ്മുടെ കുടുംബത്ത് സംജാതമാകുമ്പോഴാണ് ഭക്ഷണം സദ്യയാകുന്നത്. ആ സദ്യയാകുന്ന ഭക്ഷണമാണ് ഈശ്വരന്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഓണമാകാൻ വേണ്ടി, അല്ലെ ഓണത്തിന്റെ സന്തോഷം നിലനിൽക്കാൻ വേണ്ടി, എല്ലാ ദിവസവും ഓണക്കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന സമൃദ്ധി ലഭിക്കാൻ വേണ്ടി, എല്ലാ ദിവസവും ഓണക്കാലത്ത് കിട്ടുന്ന അദൃശ്യമായി നിൽക്കുന്ന സന്തോഷം ലഭിക്കാൻ വേണ്ടി, ഓണത്തിന്റെ കാരാധിപനായി നിൽക്കുന്ന, അതിന്റെ അധിപനായി നിൽക്കുന്ന വാമനമൂർത്തി എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ മഹാവിഷ്ണുവിനെയോ വൈഷ്ണവ ചൈതന്യങ്ങളെ പ്രാർത്ഥിക്കുകയും നാമം ജപിക്കുകയും ക്ഷേത്രത്തിൽ പോവുകയും ഒരു ചെറിയ വഴിപാടെങ്കിലും അവിടെ അദ്ദേഹത്തിന് അന്നമായിട്ടുള്ള വഴിപാട്, പുഷ്പാഞ്ജലി മാലയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒന്നല്ല ത്രിമധുരം നേദിക്കുക, അല്ലെ പാൽപ്പായസം നേദിക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിവേദിച്ച് ഭഗവാന് കൊടുക്കേണ്ട ഭഗവാന് കൊടുക്കുന്നു, മറ്റേ പക്ഷിമൃഗാദികൾക്ക് കൊടുക്കേണ്ട പക്ഷിമൃഗാദികൾക്ക് കൊടുക്കുന്നു, പിതൃക്കൾക്കും കാരണവന്മാർക്കും കൊടുക്കേണ്ടത് അങ്ങനെ കൊടുക്കുന്നു, നമ്മളും കഴിക്കുന്നു, ഭഗവാന് പൂവട വെച്ച് നിവേദിക്കുന്നു. മഹത്തരമായി നിൽക്കുന്ന ആചരണ രീതി കൊണ്ട് സമൃദ്ധമായ സന്തോഷമായ ഒന്നാണ് ഓണം. ആചരണം കൊണ്ട്, വൈവിധ്യങ്ങളായ ആചരണം കൊണ്ട്, ക്രിയാസങ്കല്പം കൊണ്ട്, മാന്ത്രത്തിന്റെ ശക്തിയില്ലാതെ ക്രിയകൾ മാത്രം ചെയ്ത് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന സമാധാനത്തെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് സങ്കല്പ പൂജയോടെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന ഏറ്റവും മഹത്തരമായ ദിവസം. അപ്പൊ ആ സങ്കല്പത്തിൽ ഓണത്തിനെ ഒന്ന് നമ്മൾ ദൃഷ്ടാന്തത്തിലൂടെ നമ്മൾ അതിനെ ഒന്ന് പരിഗണിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹമാണ്. തിരുവോണം കഴിഞ്ഞ് അവിട്ടവും കഴിഞ്ഞ് ചതയം കഴിഞ്ഞ് പൂരുട്ടാതി ഉത്തട്ടാതി ആകുമ്പം ഓണത്തിന്റെ മൂഡ് മാറും, പക്ഷെ ദൈവത്തിന്റെ മൂഡ് മാറില്ല. അപ്പൊ ഇത് ഈ പൂരുട്ടാതിയിലും ഉത്തട്ടാതിയിലും രേവതിയിലും അശ്വതിയിലും ഒക്കെ ഈ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായില്ല അടുത്ത തിരുവോണവും ഇങ്ങനെയാവുള്ളൂ. അതുകൊണ്ട് ഭഗവാന് പ്രാധാന്യം, ആ കൂടെ നിങ്ങളുടെ ഒരു കാര്യങ്ങളും നിലനിർ നിർത്തണ്ട, നിങ്ങളുടെ ആഘോഷങ്ങളൊന്നും മാറ്റിവെക്കണ്ട, ആഘോഷങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് ഭഗവാന് പ്രാധാന്യം കൊടുത്ത് ഒരു അഞ്ചു മിനിറ്റ് മഹാവിഷ്ണുവിന്റെ മുമ്പിൽ ഒരു പാൽപ്പായസത്തിൽ കൊണ്ട് കൊടുത്ത് പ്രാർത്ഥിച്ച് നമസ്കരിച്ച്, രാവിലെ ഒരു പൂവട വെച്ച് വാമനമൂർത്തിയെ നമസ്കരിച്ച് അന്നത്തെ ദിവസം ഉത്സവമാക്കണം. ആ ഉത്സവം എല്ലാ കാലം നിലനിൽക്കുന്ന അവസ്ഥയിലെത്തിക്കണം. അങ്ങനെ ചെയ്യുന്നത് വളരെ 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 കേമാണ്. അപ്പൊ അതുകൊണ്ട് ആ സങ്കല്പം ഒന്ന് പിന്തുടരുക. ഇതേ സമൃദ്ധി നിങ്ങൾക്കുണ്ടാവട്ടെ, ഇതേ ഐശ്വര്യം നിങ്ങൾക്കുണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ വ്യക്തികൾക്കും വളരെ അതിഗംഭീരമായ ഒരു ഓണാശംസകൾ നേരുന്നുകൊണ്ട് നമസ്കാരം.